POK എന്ന് പറഞ്ഞ സ്ഥലം പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഹൈറ്റുള്ള ബോർഡറിലുള്ള ഹൈറ്റുള്ള പ്രദേശങ്ങൾ കുറച്ചെങ്കിലും ഒരു 15-20 കിലോമീറ്ററോളമെങ്കിലും അകത്തോട്ട് പിടിച്ചടക്കെങ്കിൽ മാത്രമേ ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷനാവൂ. ഈ ഘട്ടത്തിൽ ചൈനയ്ക്ക് പോലും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞത്. കാരണം ആ രീതിയിലുള്ള അൺപ്രസിഡൻറ്റഡ് ആയിട്ടുള്ള ഒരു അറ്റാക്കാണ് നടന്നത്. ആ മുംബൈ ആക്രമണത്തിൽ പാകിസ്ഥാൻ്റെ പങ്കുകൾ ഒരു പക്ഷേ ഈ റാണ വെളിപ്പെടുത്തുകയാണെങ്കിൽ അത് മാധ്യമ ശ്രദ്ധയും മറ്റ് അന്താരാഷ്ട്ര ശ്രദ്ധയൊക്കെ പാകിസ്ഥാനെതിരെ തിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ പ്രീഎംറ്റീവായിട്ട് ശ്രദ്ധ മാറ്റുന്നതിനുള്ളൊരു തന്ത്രമായിട്ട് കൂടി ഇതിനെ കണക്കാക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പട്ടാള മേധാവിയുടെ ഒരു സ്പീച്ച് കണ്ടിരുന്നു.
അതെ, യെസ്.
അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ഉൾക്കൊള്ളണം, അടുത്ത തലമുറയിലേക്ക് ഇത് പകർന്നു നൽകണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നുണ്ട്.
കാശ്മീർ എന്ന് പറയുന്നത് അവരുടെ ജീവനാഡിയാണെന്നാണ് പറയുന്നത്.
അതെ, ജീവനാഡിയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശക്തമായി തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. തലകുനിച്ചിരിക്കില്ല, തിരിച്ചടി ശക്തമായിരിക്കുമെന്ന് അമിത്ഷാ പറഞ്ഞിരിക്കുന്നു. Loud and clear response very soon എന്നാണ് രാജ്നാഥ് സിംഗ് പ്രതികരിച്ചത്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഇതിന് തക്കതായ മറുപടി രാജ്യം നൽകണമെന്ന്. അതിന് യാതൊരു ഭിന്നതയുമില്ല, ഒരേ അഭിപ്രായം. ഏത് തരത്തിലുള്ള തിരിച്ചടിയായിരിക്കും ഇന്ത്യ നൽകാൻ പോകുന്നത്? അതിൻ്റെ തോത് എത്രത്തോളമായിരിക്കും? പരിശോധിക്കാൻ നമുക്ക് നമ്മോടൊപ്പം ചേരുന്നു Indian Naval Veterans Society President Shri Babu Pradeep. നമസ്കാരം ശ്രീ Babu Pradeep, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം സർ.
വളരെ ശക്തമായ തിരിച്ചടി അത് എത്രയും വേഗമുണ്ടാകും എന്നുള്ള സൂചനയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഇതിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് നമുക്ക് ഉറപ്പിക്കാവുന്ന തെളിവുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും.
ഏത് തരത്തിലുള്ള തിരിച്ചടി വേണം എന്നാണ് അങ്ങയുടെ അഭിപ്രായം?
ഒരു വിമുക്ത ഭടൻ എന്നുള്ള നിലയിൽ എനിക്ക് സൈനികപരമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെയുള്ള ആ രീതിയിലുള്ളൊരു മറുപടി കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളെ ഒരു കാശ്മീർ ബോർഡർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡിസഡ്വാൻറ്റേജ് പൊസിഷനിലാണ്. കാരണം നമ്മൾ നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ താഴെയാണ്, അവരുടെ ഏരിയ കൈവശമുള്ള സ്ഥലം ഉയർന്നാണ് നിൽക്കുന്നത്.
ഓക്കെ
അപ്പോൾ അവർക്ക് താഴോട്ട് അറ്റാക്ക് ചെയ്യാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇൻഫിൽട്രേഷൻ നടക്കുന്നത്. അപ്പോൾ നമ്മൾ വൺസ് ഫോർ ഓൾ ഈ ഹൈറ്റ് കൂടിയ സ്ഥലങ്ങൾ പിടിച്ചടക്കേണ്ടത് വളരെ ആവശ്യമാണ്. അത് POK എന്ന് പറഞ്ഞ സ്ഥലം പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഹൈറ്റുള്ള ബോർഡറിലുള്ള ഹൈറ്റുള്ള പ്രദേശങ്ങൾ കുറച്ചെങ്കിലും ഒരു 15-20 കിലോമീറ്ററോളമെങ്കിലും അകത്തോട്ട് പിടിച്ചടക്കെങ്കിൽ മാത്രമേ ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷനാവൂ.
ഓക്കെ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പണ്ട് മുതൽ നമ്മൾ കേൾക്കുന്നത് തന്നെയാണ്, പാകിസ്ഥാനിൽ ലോഞ്ച് പാഡുകളുണ്ട്, ടെറർ ലോഞ്ച് പാഡുകളുണ്ട്, അതിനോടൊപ്പം തന്നെ ട്രെയിനിങ് കേന്ദ്രങ്ങളുണ്ട്. ആ ട്രെയിനിങ് കേന്ദ്രത്തിലേക്ക് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ എത്തിക്കുന്നു. അവരെ പറഞ്ഞു പഠിപ്പിക്കുന്നതും ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവരുടെ ചോരയിൽ തന്നെ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാകും ചെറിയ പ്രായം മുതൽ തന്നെ ആ ഇന്ത്യക്കെതിരെ ഏത് വിധേനയും എങ്ങനെയും ആക്രമണം നടത്തുക. അതിനുശേഷമാണ് അവർക്ക് ആയുധം നൽകി പരിശീലനം നൽകി ഇന്ത്യയിലേക്ക് അയക്കുന്നത്. ഇപ്പോൾ പറയുന്ന പല വിലയിരുത്തലും വരുന്നത് ഇവരുടെ എല്ലാം തന്നെ ഈ പ്രവൃത്തിയിൽ ISIക്ക് പങ്കുണ്ടാകണം, പാക് സേനയ്ക്ക് പങ്കുണ്ടാകണമെന്നാണ്. റിട്ടയേർഡ് പാകിസ്ഥാൻ സൈനികൻ പോലും ഈ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നും അറിയുന്നു. അപ്പോൾ പാകിസ്ഥാനെതിരെ ശക്തമായ നടപടി വേണമെന്ന് പറയുന്നുണ്ട്, എന്തായാലും സൈനിക നടപടി വേണമെന്ന് പറയുന്നു. പക്ഷേ നയപരമായ നയതന്ത്ര തലത്തിലുള്ള നീക്കവും ഇന്ത്യ ഈ ഒരു വിഷയത്തിൽ കൊണ്ടുവരേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നയതന്ത്ര ബന്ധം പൂർണ്ണമായിട്ട് വിച്ഛേദിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യ പോവുകയാണെന്നുള്ള രീതിയിലുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്.
സാധ്യതയുണ്ട്.
അതുപോലെ സിന്ധു നദീജലത്തിൻ്റെമായിട്ടുള്ള കരാർ റദ്ദാക്കാനുള്ള നീക്കത്തിലോട്ട് പോവുകയാണെന്നുള്ള തുടങ്ങിയ പല സൂചനകളും മാധ്യമങ്ങൾ വഴി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതൊരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ അല്ല. കാരണം പാകിസ്ഥാനിലെ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെയും ഈ ISIയുടെയും മുകളിൽ അവിടുത്തെ സിവിലിയൻ ഗവൺമെൻറ്റിനുള്ള കൺട്രോൾ വളരെ പരിമിതമാണ്.
അതെ,
അപ്പോൾ ഇത്തരം നീക്കങ്ങളിലൂടെ അവിടുത്തെ സിവിലിയൻ ഗവൺമെൻറ്റിനെ പ്രഷറൈസ് ചെയ്യാൻ പറ്റുമെങ്കിലും മിലിറ്ററിയെയും ഈ അവർ കൺട്രോൾ ചെയ്യുന്ന ഈ ISI പോലുള്ള ഈ സംഭവങ്ങളെ എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും, പ്രഷറൈസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു മിലിറ്ററി ആക്ഷനിലൂടെ മാത്രമേ അവരെ ISI പോലുള്ള സംഘടനകളെയും ഈ തീവ്രവാദികളെയും പ്രഷറൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഒരു വെറ്ററൻ സൈനികൻ ഞങ്ങളുടെ വേദിയിൽ പറഞ്ഞത്. ഒരു എന്താണ് വളരെ ശക്തമായ ആക്രമണമാണ് അവിടെ നടത്തേണ്ടത്. അവരുടെ സപ്ലൈ ചെയിൻ കട്ട് ചെയ്യണം, അവരുടെ ട്രെയിനിങ് കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ലോഞ്ച് പാഡുകളൊക്കെ തന്നെ തകർക്കണം എന്ന ഒരു അഭിപ്രായമാണ് അദ്ദേഹം പറയുന്നത്. അവർ എന്നും ഓർത്തിരിക്കുന്ന തരത്തിലുള്ള ഒരു ആക്രമണം വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ശക്തമായി ഇരച്ചു കയറിയ ഒരു ആക്രമണം ഇന്ത്യ നടത്തേണ്ടതുണ്ട് എന്ന് തന്നെയും സൈനികർ കരുതുന്നു.
തീർച്ചയായിട്ടും എന്ന രീതി തീർച്ചയായിട്ടും അത് തന്നെയാണ് വേണ്ടത്. അതല്ലാതെ താൽക്കാലികമായിട്ടുള്ള സൊല്യൂഷൻ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാനായിട്ട് ഇപ്പോൾ പഞ്ചാബിലും മറ്റ് പല സ്ഥലങ്ങളിലും അതിർത്തി ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടങ്ങളിൽ നിന്നൊന്നും ഈ രീതിയിലുള്ള ഇൻഫിൽട്രേഷൻ ഉണ്ടാവുന്നില്ല. ഈ കാശ്മീർ ഭാഗത്ത് മാത്രമാണ് ഇൻഫിൽട്രേഷൻ ഉണ്ടാകുന്നത്. അതിനുള്ള പ്രധാന കാരണം ഈ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്.
പാകിസ്ഥാൻ്റെ ഭാഗത്തിലൂടെ POKയുടെ വരുന്ന അതിർത്തി പ്രദേശങ്ങൾ ഉയർന്ന തലത്തിലാണ്. എപ്പോഴും height is an advantage.
അതെ, കാർഗിൽ വാറിൽ നമ്മളത് കണ്ടതാണ്.
Kargil വാൾ നമ്മളത് കണ്ടാൽ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ നല്ല വിസിബിലിറ്റിയാണ്. അപ്പോൾ അവർക്ക് നമ്മളെ ആക്രമിക്കാൻ അവിടെ നുഴഞ്ഞു കയറാനും വളരെ എളുപ്പമാണ്. പക്ഷേ താഴെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ലിമിറ്റേഷൻസ് ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സിയാച്ചിൻ മേഖലയിൽ ഇത്രയും ശക്തവത്തായിട്ടുള്ള ഒരു ക്യാമ്പ് നടത്തുന്നത്. ലോകത്ത് ഒരിടത്തും ഇല്ലാത്ത ഒരു ഹൈറ്റുള്ള ഒരു സംഭവമാണ്. അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നത് ബാക്കി സ്ഥലങ്ങൾ ഹൈറ്റ് കുറവായതുകൊണ്ടാണ് അവിടെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഒരുപക്ഷെ സിയാച്ചിൻ അപ്പുറത്തുള്ള കുറച്ച് ഭൂമി കൂടെ നമ്മളെ കൈവശമായിരുന്നെങ്കിൽ ഈ സിയാച്ചിനിലെ ഈ കാവൽ ഒഴിവാക്കാമായിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് ഹൈറ്റ് ഉള്ളതുകൊണ്ടാണത്.
മറ്റൊന്ന്, ഈ ഒരു വിഷയം ഉണ്ടായത് മുതൽ തന്നെ ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് എല്ലാവരും രംഗത്ത് വന്നിരുന്നു. ആദ്യം അമേരിക്കൻ പ്രസിഡന്റ്, പിന്നാലെ റഷ്യൻ പ്രസിഡന്റ്, അതുകൂടാതെ തന്നെ ഇസ്രായേൽ, ഇറാൻ, UAE തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ ഈ ആക്രമണത്തെ അപലപിക്കുന്നു. സൗദി തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ ഈ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ലോകരാജ്യങ്ങൾക്ക് ഇപ്പോൾ ഇന്ത്യയെ പണ്ടൊക്കെ ഇത്തരം വേഗത്തിൽ അവർ പിന്തുണയ്ക്കുമായിരുന്നു എന്നുള്ള കാര്യം സംശയമാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലുള്ള ഇന്ത്യയുടെ ബന്ധം കുറേ കൂടി സുദൃഢമായിരിക്കും, കുറേ കൂടി മെച്ചപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ആർക്കും അത്ര വേഗത്തിലൊന്നും തന്നെ ഇന്ത്യയെ തള്ളിക്കളയാൻ സാധിക്കില്ല എന്നൊരു സാഹചര്യം വന്നിരിക്കുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഈ വിഷയത്തിലും ഒരു ഉറച്ച പിന്തുണ ആദ്യാവസാനം ഇന്ത്യക്ക് ഉണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും ഈ ആക്രമണം നടന്ന ഏതാനും മണിക്കൂറുകൾക്കകമാണ് ഡൊണാൾഡ് ട്രംപ് പോസ്റ്റ് ചെയ്തത് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോസ്റ്റ് ഇട്ടത്. തുടർന്ന് റഷ്യൻ പ്രസിഡന്റ് തുടങ്ങി ഈവൻ ചൈന വരെ ഇന്ത്യക്ക് അനുകൂലമായിട്ട് പോസ്റ്റ് ഇട്ടു. ഈവൻ അതുകൊണ്ട് പാകിസ്ഥാൻ പൊതുവേ ഒരു ഭയപ്പെട്ടിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് തോന്നുന്നത്. അവർ ഡിഫെൻസീവായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്നാണ് അവർ പറയുന്നത്, പങ്കില്ലെന്ന് പറയുന്നത്.
അവർ അതിർത്തിയിൽ നിന്നൊക്കെ പങ്കില്ലെന്ന് പറയുന്നു. അവർ അതിർത്തിയിൽ നിന്ന് ആൾക്കാരെ പിൻവലിക്കുന്നു.
അതെ, ഈ ഘട്ടത്തിൽ ചൈനയ്ക്ക് പോലും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞത്. കാരണം ആ രീതിയിലുള്ള അൺപ്രസിഡൻറ്റഡ് ആയിട്ടുള്ള ഒരു അറ്റാക്കാണ് നടന്നത്. ഇതിനു മുമ്പ് ഒരിക്കലും ഈ രീതിയിൽ ഇത്രയും നികൃഷ്ടമായ രീതിയിലുള്ള ഒരു അറ്റാക്ക് നടന്നില്ല. ഒരു പ്രത്യേക വിഭാഗത്തെ തെരഞ്ഞു പിടിച്ച് അറ്റാക്ക് നടത്തുന്ന രീതി ഒരിക്കലും ഉണ്ടായിട്ടില്ല.
അതെ അതെ, ഈ ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു എന്നുള്ളൊരു ഉണ്ടായിട്ടില്ല.
തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന രീതി മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ബോംബെ ആക്രമണം ഉണ്ടായിരുന്നു, പാർലമെൻറ്റ് ആക്രമണം ഉണ്ടായിരുന്നു, പല സ്ഥലത്തും തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു വിഭാഗത്തെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത് ഇത് കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു സംഭവമാണ്.
അതിൻ്റെ പിന്നിൽ മറ്റു ലക്ഷ്യവും ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും ഉണ്ടാവും. ആ രീതിയിൽ വർഗീയപരമായിട്ടുള്ള വിഭജനം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം കൂടെ അതിനകത്തുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇന്ത്യയിൽ. അപ്പോൾ ഇത്തരത്തിൽ ഒരു ആക്രമണം നടന്നിരിക്കുന്നു. ഇനി അതിവേഗത്തിൽ തന്നെ നമ്മൾ ചർച്ചയ്ക്കും പ്ലാനിങ്ങിനും ഒന്നും അധിക സമയം എടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് കരുതുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അത് ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നാണ് നമ്മൾ മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഈ സാഹചര്യത്തിൽ മാത്രം ഒന്ന് ചോദിച്ചുകൊള്ളട്ടെ, ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ ബന്ധം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ്റെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആഭ്യന്തര കലഹത്തിൽപ്പെട്ടിരിക്കുന്നു. ഒപ്പം തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള അവരുടെ മെച്ചം ബന്ധങ്ങളൊക്കെ തന്നെ മോശമായിക്കൊണ്ടിരിക്കുന്നു.
അവർ സാമ്പത്തികമായിട്ടും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സ്റ്റേജിലാണ്.
അതെ.
അപ്പോൾ ഈ രീതിയിൽ ഒരു യുദ്ധം താങ്ങാൻ പറ്റില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷേ സിവിലിയൻ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ ഈ പ്രോബ്ലം ബാധിക്കുന്നുള്ളൂ. ISI even പട്ടാളത്തിന് പോലും ഫണ്ട് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പല സിവിലിയൻ സ്റ്റാഫിനും ഇടക്കാലത്ത് അവിടെ ഗവൺമെൻറ് സ്റ്റാഫിന് ശമ്പളം കിട്ടാത്ത അവസ്ഥ വരെ ഉണ്ടായിരുന്നു നമ്മളെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്. പക്ഷേ ഡിഫൻസിന് കംപ്ലീറ്റ് കിട്ടുന്നുണ്ട്, അവരുടെ ബഡ്ജറ്റുകൾ കുറയുന്നില്ല. അപ്പോൾ ഇത്തരം പ്രതിസന്ധികളൊക്കെ സിവിലിയൻ ഗവൺമെൻറ്റിനെയും അവിടുത്തെ സിവിലിയൻസിനെയാണ് ബാധിക്കുന്നത്. ഈ മിലിറ്ററിയെയും ISIയും ഇത് ബാധിക്കുന്നില്ല. അതാണ് അവിടുത്തെ പ്രശ്നം.
ഓക്കെ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊന്നുകൂടി നമ്മൾ നോക്കേണ്ടതല്ലേ, തഹാവൂർ ഹുസൈൻ റാണ, മുംബൈ ഭീകരാക്രമണത്തിൻ്റെ സൂത്രധാരൻ എന്ന് വിശ്വസിക്കുന്ന റാണയെ ഇന്ത്യക്ക് കിട്ടിയിരിക്കുകയാണ്. ഇന്ത്യയിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറെ നാളായ നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് അയാളെ ഇന്ത്യക്ക് കിട്ടുകയും ഇപ്പോൾ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത്. അതിനെ ഇപ്പോഴത്തെ ആക്രമണവുമായി എന്തെങ്കിലും ബന്ധമുള്ളതായി കരുതാൻ കഴിയുമോ?
അങ്ങനെ വേണമെങ്കിൽ കരുതാം. കാരണം തഹാവൂർ റാണയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കും. നമ്മൾ എറണാകുളത്ത് നിന്ന് വരെ കൊച്ചിയിൽ നിന്ന് വരെ ഒരാളെ സാക്ഷിയായിട്ട് വിളിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു.
അതെ
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ മുംബൈ ആക്രമണത്തിൽ പാകിസ്ഥാൻ്റെ പങ്കുകൾ ഒരു പക്ഷേ ഈ റാണ വെളിപ്പെടുത്തുകയാണെങ്കിൽ അത് മാധ്യമ ശ്രദ്ധയും മറ്റ് അന്താരാഷ്ട്ര ശ്രദ്ധയൊക്കെ പാകിസ്ഥാനെതിരെ തിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ പ്രീഎംറ്റീവായിട്ട് ശ്രദ്ധ മാറ്റുന്നതിനുള്ളൊരു തന്ത്രമായിട്ട് കൂടി ഇതിനെ കണക്കാക്കാം.
അതെ, തീർച്ചയായിട്ടും. മറ്റൊന്ന്, ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങയുടെ ശ്രദ്ധയിലും വന്നിട്ടുണ്ടാകണം. കാരണം ഒരു സുഹൃത്ത്, വിദേശത്ത് വെച്ച് പരിചയപ്പെട്ട ഒരു സുഹൃത്ത്, പാക് സ്വദേശി, അദ്ദേഹം എന്താണ് പാക് പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നുള്ള ആളാണ്. അവിടെ അന്ന് മുതൽ പണ്ട് മുതൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ദരിദ്ര കുടുംബങ്ങളെ സമീപിക്കുകയും അവിടുത്തെ കുട്ടികളെ ഖുറാൻ പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. അല്ലെങ്കിൽ അവരെ മറ്റൊരു സ്ഥലത്ത് പാർപ്പിച്ച് പഠിപ്പിക്കാം എന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. മാതാപിതാക്കൾ ഇതിൻ്റെ പിന്നിലെ ശക്തികൾ ആരെന്ന് അറിയാതെ ദാരിദ്ര്യത്തിൽപ്പെട്ട് കഴിയുന്നവർ അതൊന്നും ആലോചിക്കില്ല. അവർ കുട്ടികളെ വിട്ടുകൊടുക്കുന്നു, പഠിക്കട്ടെ വളരട്ടെ എന്ന് കരുതിക്കൊണ്ട്. പക്ഷേ അവരെ കൊണ്ടുപോയി പഠിപ്പിക്കുന്നത് ഇന്ത്യ വിരുദ്ധതയാണ്, ആയുധ പരിശീലനമാണ് അവർക്ക് നൽകുന്നത്. അപ്പോൾ ഇത് അവിടുത്തെ ഒരു പാകിസ്ഥാൻ പൗരൻ തന്നെ എനിക്ക് നൽകിയ വിവരമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനുണ്ട്. തോക്കുമായി നഗരത്തിൽ ഇറങ്ങി ആക്രമണം നടത്തുന്നവരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെറുപ്രായത്തിൽ മുതൽ പഠിപ്പിക്കുന്നത് കൊണ്ട് വലുതാകുമ്പോഴേക്കും അവരുടെ മനസ്സിൽ ഇന്ത്യ വിരുദ്ധത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പറഞ്ഞു തിരുത്താൻ സാധിക്കാത്ത വിധത്തിൽ അവർ ഈ തീവ്രവാദം അല്ലെങ്കിൽ ഭീകരവാദത്തിൻ്റെ പിടിയിൽ അമർന്നിട്ടുണ്ടാകണം. അവരാണ് ഇന്ത്യക്കെതിരെ ആക്രമിക്കുന്നതെന്നാണ് പറയുന്നത്. യഥാർത്ഥ പാകിസ്ഥാൻ അല്ലെങ്കിൽ സാധാരണക്കാരായ പാകിസ്ഥാനികൾക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്.
ഈ സാധാരണക്കാരായ പാകിസ്ഥാനികളിൽ നിന്നാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്.
അതെ
അപ്പോൾ വരും തലമുറയാണ് ഈ തരത്തിൽ സ്വാധീനിക്കപ്പെടുന്നത്. ഈ സ്വാധീനിക്കപ്പെടുന്നത് അവരുടെ ISI നേതൃത്വത്തിലുള്ള ഗ്രൂപ്പുകളുണ്ട് പല സ്ഥലങ്ങളിലും. ഇത് പല അന്താരാഷ്ട്ര മാധ്യമം BBC ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പല ഘട്ടങ്ങളിലായിട്ട് ഈ രീതിയിലുള്ള ട്രെയിനിങ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പട്ടാള മേധാവിയുടെ ഒരു സ്പീച്ച് കണ്ടിരുന്നു.
അതെ, യെസ്.
അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ഉൾക്കൊള്ളണം, അടുത്ത തലമുറയിലേക്ക് ഇത് പകർന്നു നൽകണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നുണ്ട്.
കാശ്മീർ എന്ന് പറയുന്നത് അവരുടെ ജീവനാഡിയാണെന്നാണ് പറയുന്നത്.
അതെ, ജീവനാഡിയാണ്. അപ്പോൾ നമ്മളുടെ ഈ അറിവ് നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അതിനെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകണം എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നുണ്ട്.
അവരുടെ ഒരു മിഷൻ തന്നെ ഇതായിട്ടാണ് കാണുന്നത്, ഇന്ത്യ വിരുദ്ധത.
അത് അവരുടെ അതെ അതെ അത് ആ രീതിയിലാണ്. കറക്റ്റ്. അപ്പോൾ ആ രീതിയിൽ അത് ജനറേറ്റ് തലമുറ തലമുറയായിട്ട് ഈ വിദ്വേഷവും വൈരാഗ്യവും കൈമാറിക്കൊണ്ട് പോകണം. നമ്മൾ അവരിൽ നിന്നും തികച്ചും വ്യത്യസ്തരാണ്, വിഭിന്നരാണ്, നമുക്ക് യാതൊരു രീതിയിലും അവരുമായി ചേർന്ന് പോകാൻ പറ്റില്ല എന്ന ബോധം സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അതാണ് നടന്നുകൊണ്ട്. പക്ഷേ നേരെ മറിച്ച് നമ്മളിപ്പോൾ കാശ്മീരിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതിന് ശേഷം അവിടേക്ക് കുറേയേറെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അവിടേക്ക് ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിനോദസഞ്ചാരികളെത്തുന്നു, അവിടുത്തെ സാധാരണക്കാരിലേക്ക് വരുമാനമുണ്ടാകുന്നു, അവർക്ക് പലതരത്തിലുള്ള ജോലികൾ ചെയ്യാൻ സാധിക്കുന്നൊരു സംവിധാനമുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ജീവിതം മാറിയത് അവർക്ക് തന്നെ ഫീൽ ചെയ്യുകയാണ്. അതാണെന്ന് തോന്നുന്നു ഇപ്പോൾ അവിടുത്തെ പ്രദേശവാസികൾ തന്നെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു തീവ്രവാദികൾക്കെതിരെ.
അതെ അതെ അതെ,
അപ്പോൾ കാശ്മീരിനെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു സന്ദേശം നൽകിക്കഴിഞ്ഞു.
തീർച്ചയായും
ഇനിയിപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഭീകരവാദി ആക്രമണങ്ങളെയൊക്കെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് കാശ്മീരിനെ എന്നും ഒരു പീസ്ഫുൾ ലാൻഡായി നിലനിർത്താൻ നമുക്ക് സാധിക്കുമല്ലോ അല്ലേ?
തീർച്ചയായും സാധിക്കും. ഈ ഭീകരാക്രമണത്തെ എൻ്റെ ഒരു ധാരണ അനുസരിച്ച് ഒരു വലിയ ശതമാനം കാശ്മീരികൾ അനുകൂലിക്കുന്നില്ല. അവർക്ക് ശക്തമായ പ്രതിഷേധം അതിനകത്തുണ്ട്.
അതിന് ഒരു ജാതിയുടെ മതത്തിൻ്റെ ഒന്നും തന്നെ വേർതിരിവില്ല.
ഒന്നുമില്ല, യാതൊരു ജാതി മത പരിഗണനയില്ലാതെ വലിയ തോതിലുള്ള സപ്പോർട്ട് ഈ ഭീകരാക്രമണത്തിനെതിരായിട്ടുണ്ട്. സപ്പോർട്ടല്ല മീൻസ് അതിൻ്റെ ഓപ്പോസിഷൻ ഉണ്ട്.
അത് നമ്മുടെ അവിടുത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങളിൽ നിന്ന് വരെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. വളരെ കാരണം അവരുടെ ഈ അടുത്ത കാലത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, അവിടെ ഹോട്ടലുകളെല്ലാം ഫുള്ളാണ്, അത്രയും ടൂറിസ്റ്റുകൾ വരുന്നു. ആ രീതിയിൽ അഭിവൃദ്ധി അവിടുത്തെ 7 മുതൽ 10 വരെ ശതമാനമാണ് അവിടുത്തെ ടൂറിസ്റ്റ് ഇൻകം, മേജർ ഒരു സോഴ്സ് ഓഫ് ഇൻകമാണ്.
അതെ
അപ്പോൾ അതിനെ വളർത്തിക്കൊണ്ടുവരാൻ അവിടുത്തെ ഗവൺമെൻറ്റും അവിടുത്തെ പൊതുജനങ്ങളും ശ്രമിക്കുന്നത്. അതിന് തടസ്സമാവുന്ന രീതിയിലാണ് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, വളരെ വേദനയോടെയാണ് ആൾക്കാർ തിരിച്ചു പോകുന്നു, ഞാൻ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, വളരെ വിഷമമുണ്ട്, ക്യാൻസൽ ചെയ്ത് പോവുകയാണ്, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ആ വേദന ഞങ്ങൾ മനസ്സിലാക്കുന്നു, എന്ത് കാരണങ്ങൾ കൊണ്ടാണ് അവർ മാറുന്നത് എന്നുള്ളതെല്ലാം അറിയാം.
അതെ, എല്ലാവരും ബുക്കിംഗ് എല്ലാം ക്യാൻസൽ ചെയ്ത് പുറത്തേക്ക് തിരിച്ചു പോവുകയാണ്.
അപ്പോൾ അവർക്ക് വളരെ ദുഃഖമുണ്ട് ഇത്തരം ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുന്നതിൽ. അത് തന്നെയായിരിക്കാം ഇവരുടെ ഉദ്ദേശവും.
ഏതായാലും അത് തന്നെയായിരിക്കും അവരുടെ ഉദ്ദേശവും. കാരണം കാശ്മീരിനെ എന്താണ് അൺറെസ്റ്റ് അവിടെ വ്യാപിപ്പിക്കുക, അവിടെ സമാധാനത്തിൻ്റെ പാതയിൽ നിന്ന് അവരെ മാറ്റി വ്യതിചലിപ്പിച്ച് ഡീറെയിൽ ചെയ്ത് വീണ്ടും പഴയതുപോലെ മോശപ്പെട്ടൊരവസ്ഥയിലേക്ക് കൊണ്ടുപോവുക എന്നും ഒരു അധസ്ഥിത ലാൻഡായി അതിനെ നിലനിർത്തുക
അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള സപ്പോർട്ടും പിന്തുണയും പ്രോത്സാഹനവും കിട്ടുള്ളൂ.
കിട്ടുകയുള്ളൂ.
നല്ല രീതിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ജനതയ്ക്ക് ഇതിനൊന്നും സമയമില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കണം, ജീവിതത്തിലെ ഭാവി ഉയർച്ച താഴ്ചകളാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഒന്നുമില്ലാതെ കിട്ടുന്ന അതിലൂടെ വലിച്ചു നീക്കപ്പെടുകയാണ് ഇത്തരം സാഹചര്യങ്ങൾ.
അതെ,
അപ്പോൾ അതിനുവേണ്ടിയുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം.
തീർച്ചയായും. എന്തായാലും ഇത്തരത്തിലുള്ള നീക്കങ്ങളെ ശക്തമായി ചെറുത്തു തോൽപ്പിച്ച് മുന്നോട്ട് കുതിക്കുവാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
തീർച്ചയായും.
വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചു. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.